ഹലോ, ഹായ്, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയായിട്ടിരിക്കുകയാണല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളിൽ ഒട്ടുമിക്ക ആൾക്കാരും പക്ഷിമൃഗാദികളെ വളരെ പരിപാലിച്ച് വളരെ ഓമനിച്ച് വളർത്തുന്നവരാണല്ലേ? അതിൽ പകുതി ആൾക്കാരും അതിനെ കൂട്ടിലിട്ട് വളർത്തുന്നവരുമാണ്. ചിലരൊക്കെ ഇതിന് സ്വർണ്ണ കൂട് കെട്ടി അതിനുള്ളിലാക്കിയാലും ഭയങ്കര സന്തോഷമാണെന്ന് വിചാരിക്കുന്നവരുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ആ സ്വർണ്ണ കൂട്ടിൽ കിടക്കുന്ന പക്ഷിമൃഗാദികൾക്കോ നമ്മളെക്കാൾ ഏറെ സന്തോഷവുമായിരിക്കും. ആ സന്തോഷം നമ്മൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിലോ നമുക്ക് ഒരു സ്വർണ്ണ കൂടുണ്ടാക്കി അതിൽ കിടന്നാൽ ശരിക്കും അത് തിരിച്ചറിയാൻ പറ്റുമല്ലേ? ഈ സ്വർണ്ണ കൂടൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അതിനൊരു പോംവഴിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഈ പക്ഷിമൃഗാദികളെ കൂട്ടിലിട്ട് വളർത്തുന്ന ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കുള്ള നിങ്ങളുടെ റൂമിൽ ഒരു ദിവസം, ഒരേ ഒരു ദിവസം രാവും പകലും ആ റൂം പൂട്ടിയിട്ട് പുറത്തിറങ്ങാതെ ഒന്നിരിക്കുക. അപ്പോൾ മാത്രമാണ് സ്വർണ്ണക്കൂട്ടിൽ കിടക്കുന്ന ഈ പക്ഷിമൃഗാദികളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് സ്വർണ്ണക്കൂട്ടിൽ കിടക്കുന്ന ഈ പക്ഷിമൃഗാദികൾ സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുകയുള്ളല്ലേ? ഇവിടെ സ്വർണ്ണക്കൂട്ടിലിട്ട് വളർത്തിയ ഒരു തത്തയുടെ കഥ നമുക്ക് കേട്ടിട്ട് വരാം. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുക, പക്ഷിമൃഗാദികളെ കൂട്ടിലിട്ട് വളർത്തണോ തുറന്നു വിടണമോ എന്നുള്ളത്. ശരി, നേരെ കഥ കേട്ടിട്ട് വരാം. ഒരിക്കൽ ഒരു പക്ഷിവേട്ടക്കാരൻ അതിമനോഹരമായ ഒരു തത്തയെ അക്ബറിന് സമ്മാനിച്ചു. പാട്ടുപാടാനും വർത്തമാനം പറയാനുമെല്ലാം അയാൾ ആ തത്തയെ പഠിപ്പിച്ചിരുന്നു. തത്തയുടെ ഗുണഗണങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് അക്ബറിന് സന്തോഷമായി. സ്വർണ്ണക്കൂട്ടിലിട്ട് വളർത്താൻ ആരംഭിച്ച ആ തത്തയെ പരിചരിക്കുവാനും അതിന് കാവൽ നിൽക്കുവാനും അക്ബർ ചക്രവർത്തി രണ്ട് ഭൃത്യന്മാരെ നിയോഗിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഈ തത്തയ്ക്ക് കാവലിരിക്കുകയും അതിനെ പരിചരിക്കുകയുമാണ് ഇന്നു മുതൽ നിങ്ങളുടെ ചുമതല. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, തത്ത ചത്തുപോയെന്ന് എന്നോട് ആദ്യം വന്ന് പറയുന്ന ആൾക്ക് ഞാൻ നൽകുന്നത് മരണശിക്ഷയായിരിക്കും. ചക്രവർത്തിയുടെ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് രണ്ടു പരിചാരകരും വളരെ ചുമതലാബോധത്തോടെ തത്തയെ വളർത്തി.
ഏറ്റവും നല്ല ആഹാരം നൽകുക, കൂട് എപ്പോഴും വൃത്തിയാക്കി വയ്ക്കുക, തത്തയെ പിടിക്കാൻ പൂച്ചയോ മറ്റോ വരുന്നുണ്ടോ എന്ന് സശ്രദ്ധം വീക്ഷിക്കുക തുടങ്ങി രാവും പകലും തത്തയെ പരിചരിച്ച് പരിചരിച്ച് ഭൃത്യന്മാർ ക്ഷീണിതരായി. ഏറെ ക്ഷീണിതരായ ഭൃത്യന്മാർ ഒരു രാത്രിയിൽ ഉറങ്ങിപ്പോയി. പ്രഭാതത്തിൽ ഞെട്ടിയുണർന്ന് നോക്കി അവർ കണ്ടത് സ്വർണ്ണക്കൂട്ടിൽ ചത്തുകിടക്കുന്ന തത്തയെയായിരുന്നു. തങ്ങളുടെ ജീവൻ പോയത് തന്നെ മനസ്സിലുറപ്പിച്ച ഭൃത്യന്മാർ ഒരു ഭാഗ്യപരീക്ഷണം എന്നോണം ബീർബലിൻ്റെ ഗൃഹത്തിലേക്ക് ചെന്നു. തത്ത ചത്ത വിവരവും അക്ബർ നൽകിയ മുന്നറിയിപ്പും ബീർബലിനെ ധരിപ്പിച്ച ഇരുവരും തങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് കേണപേക്ഷിച്ചു. നിങ്ങൾ ധൈര്യമായി പൊയ്ക്കൊള്ളൂ, ഇക്കാര്യത്തിൽ ഞാൻ വേണ്ടത് ചെയ്യാം. ബീർബലിൻ്റെ വാക്കുകൾ ഭൃത്യന്മാർക്ക് ആശ്വാസം നൽകി. കൊട്ടാരത്തിൽ ചെന്ന് ചക്രവർത്തിയെ മുഖം കാണിച്ച ബീർബൽ ഇപ്രകാരം പറഞ്ഞു: പ്രഭു, വിചിത്രമായൊരു വാർത്തയുമായാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങയുടെ തത്ത ഇപ്പോൾ വർത്തമാനം പറയുകയോ പാടുകയോ പറക്കുകയോ ചെയ്യുന്നില്ല. സദാസമയവും കണ്ണടച്ച് ഒരേ കിടപ്പാണ്. ഇനിയിപ്പോൾ തത്ത വല്ല ധ്യാനത്തിലോ പ്രാർത്ഥനയിലോ മറ്റോ ആവുമോ? ബീർബലിൻ്റെ വാക്കുകൾ കേട്ട അക്ബർ പരിഭ്രമത്തോടെ കൂടിനടുത്ത് ചെന്നു നോക്കിയപ്പോൾ തത്ത ചത്തുകിടക്കുന്നു. നോക്കൂ ബീർബൽ, എൻ്റെ തത്ത ചത്തുകിടക്കുകയാണ്. എവിടെയാ ഭടന്മാർ? അവരെ ഞാൻ. തത്തയെ പരിചരിക്കാൻ നിയോഗിച്ച ഭൃത്യന്മാരുടെ തല കൊയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന അക്ബർ ചക്രവർത്തിയോടായി ബീർബൽ പറഞ്ഞു, ക്ഷമിക്കണം പ്രഭു, അവർ നിരപരാധികളാണ്. അല്പായുസ് ഒന്നുകൊണ്ട് മാത്രമാണ് അത് ചത്തുപോയത്. അല്ലാതെ അവരുടെ പരിചരണത്തിൽ വന്ന വീഴ്ചയല്ല. തത്ത ചത്തുപോയെന്ന വിവരം ആദ്യം പറയുന്ന ആളെ കൊല്ലുമെന്നാണല്ലോ അങ്ങു പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ അങ്ങു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അക്ബറിൻ്റെ മനസ്സ് മാറ്റാൻ ബീർബലിൻ്റെ വാക്കുകൾക്ക് കഴിഞ്ഞു. മരണത്തിൽ നിന്ന് തത്തയെ രക്ഷിക്കാൻ അവർക്കെന്നല്ല, ആർക്കും കഴിയുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി ആ രണ്ടു ഭൃത്യന്മാർക്കും മാപ്പു നൽകി. ശരിക്കും ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അല്പായുസ് മാത്രമുള്ള ആ മിണ്ടാപ്രാണികളെ എന്തിനിങ്ങനെ കൂട്ടിലിട്ട് വളർത്തണമല്ലേ? അതിനെയൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കൂ. അതൊക്കെ ഇങ്ങനെ പറന്ന് നടന്ന് ആസ്വദിച്ച് ജീവിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതം എന്തുമാത്രം ആസ്വദിച്ചാണ് ജീവിക്കുന്നത്? നിങ്ങളെ ആരെങ്കിലും മുറിയിലിട്ട് പൂട്ടിയാണോ വളർത്തുന്നത്? ആരെങ്കിലും ഒരു ദിവസം പുറത്തു പോകാതെ ഇരിക്കുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കുണ്ടാകുന്ന അതേ മാനസികാവസ്ഥ തന്നെ ഈ പക്ഷിമൃഗാദികൾക്കും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് മനസാക്ഷി വേണമല്ലേ? മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, ഇനിയിപ്പോൾ പക്ഷിമൃഗാദികളെന്നല്ല, മനുഷ്യനായാൽ പോലും സ്വർണ്ണക്കൂട്ടിൽ കിടന്നാലും ബന്ധനം ബന്ധനം തന്നെയാണ്. ശരി, വീണ്ടും അടുത്ത കഥയുമായി ഉടനെ വരാം.